ഇപ്പം സമയം രാത്രി പന്ത്രണ്ടരയാണ് കേട്ടോ.
കറക്റ്റ് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് മുപ്പത്തഞ്ച്. അമ്മുട്ടി ഉറങ്ങിയിട്ടില്ല, ഇരുന്ന് ടി വി കാണാണ്. അച്ഛനും മോളും ഇരുന്നിട്ട് മൊബൈൽ കാണാണ്. കുഞ്ഞി പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ ഒപ്പം കളിക്കുക.
ഞാനിവിടെ വീഡിയോ എടുക്കാണ്. നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗസ്റ്റിന് ഉണ്ടാക്കിയ ഫുഡ് എന്താണെന്ന് കാണണ്ടേ?
നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് നന്നായിട്ട് തിരുമ്മി കൂട്ടിയിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നല്ല പെടക്കിണ അയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മസാലയുടെ ഒപ്പം തന്നെ ഫിഷ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. മീൻ വറുത്ത് വരുമ്പോഴേക്കും അച്ഛനും മോളും എന്താ ടേസ്റ്റ് നോക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അയിലയിൽ നല്ല പലിഞ്ഞീനുണ്ടായിരുന്നു. നിങ്ങൾ മീനിൻ്റെ മുട്ടേനെ എന്താ പറയുക? പലിഞ്ഞീന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇരുന്ന് തോണ്ടി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ബീഫാണ്. ബീഫ് സാധാരണ നമ്മൾ വെക്കുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. വേറെ വെറൈറ്റി ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല ബീഫായിരുന്നു. നല്ല ചള്ള ബീഫിന് ശേഷം നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മുടെ കണവിയാണ്, അതായത് കൂന്തൾ. ഇത് നല്ല നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ നാളികേരക്കൊത്ത് ഇതിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ വറുത്താൽ മാത്രം പോരല്ലോ, നമുക്ക് കറിയും കൂടി ആക്കണ്ടേ. അപ്പം നല്ല മാങ്ങയും കൊടപ്പുളിയൊക്കെ ഇട്ടിട്ട് നാളികേരപ്പാലൊഴിച്ച് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള കറിയും കൂടിയുണ്ട്. എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് നോക്കൽ നിർബന്ധമാണല്ലോ. അതിന് ഏട്ടനും ബായും ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വേറൊന്നും വേണ്ട കേട്ടോ. ഏട്ടൻ്റെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ നാളികേരക്കൊത്തിട്ട കൂന്തൽ ഇതാ അവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. സോറി, ഫ്രൈ അല്ല കേട്ടോ, റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറിൽ ഇതൊക്കെ കൂട്ടി കഴിച്ചാൽ
എൻ്റെ സാറേ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.